പ്രണയതാണ്ഡവം ഭാഗം നാൽപ്പത്തിയാറ്. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഇന്ന് മോനൂട്ടൻ്റെ പിറന്നാളാണോ സാർ? ബാല ഞെട്ടലോടുകൂടി ചോദിച്ചു. ഉം, ഇന്ന് മോനൂട്ടൻ്റെ ജന്മദിവസമാണ്. മംഗലത്തമ്മ മറന്നുപോയോ അത്? ബാലയ്ക്ക് സംശയം മാറുന്നുണ്ടായിരുന്നില്ല. ബാല മംഗലത്തമ്മയെ നോക്കുമ്പോൾ അവരുടെ കണ്ണുകൾ സമുദ്രങ്ങളെപ്പോലെ ആർത്തലയ്ക്കുന്നുണ്ടായിരുന്നു. അമ്മേ. ബാല ചേർത്ത് പിടിക്കുമ്പോൾ മംഗലത്തമ്മ അവളുടെ മാറിൽ ചേർന്ന് വിങ്ങി പൊട്ടിപ്പോയി. ആദിയുടെ കണ്ണും കലങ്ങി മറിഞ്ഞിരുന്നു. ബാലയ്ക്ക് ആരെ ആശ്വസിപ്പിക്കണമെന്ന് അറിയാൻ കഴിയാതെ വന്നു. ഒന്നുമറിയാതെ ആദിയുടെ കയ്യിലിരിക്കുന്ന മോനൂട്ടനെ കണ്ടപ്പോൾ അവൾക്ക് കരച്ചിൽ വന്നുപോയി. അല്പം നേരമെടുത്തു അമ്മ ഓക്കെ ആകാൻ. ആദി കുഞ്ഞുമായി കേക്ക് കട്ട് ചെയ്യാൻ നേരം ബാല അവനെ കയ്യിൽ വാങ്ങി. ആദിയും ബാലയും കൂടി കേക്ക് കട്ട് ചെയ്തു. മംഗലത്തമ്മയുടെ മനസ്സ് നിറഞ്ഞുപോയി ആ കാഴ്ചയിൽ. കുഞ്ഞിൻ്റെ വായിൽ വെച്ച കേക്കിൻ്റെ ബാക്കി ആദി ബാലയ്ക്ക് കൊടുത്തു. ബാല കുറച്ച് ആദിക്കും. ആഘോഷം അതോടെ കഴിഞ്ഞു. ആദി മൊബൈലിൽ അതിമനോഹരമായ ആ മുഹൂർത്തത്തിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ കൂടി പകർത്തി. ഫുഡ് ഓർഡർ കൊടുക്കുമ്പോൾ അമ്മയ്ക്ക് മാത്രം ആദി ഒന്നും പറയാത്തത് കൊണ്ട് ബാല മുഖം ചുളിച്ച് അവനെ നോക്കി. അമ്മയ്ക്കെന്താ ഒന്നും കഴിക്കാൻ പറയാത്തത്? എനിക്ക് വേണ്ട മോളെ, അമ്മയ്ക്കിന്ന് ഉപവാസമാണ്. ബാല ആദിയെ നോക്കുമ്പോൾ അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. ഭക്ഷണം കഴിച്ച് കാർ ബീച്ചിലേക്ക് പോയി. മോനൂട്ടൻ അപ്പോഴെല്ലാം ആദിയുടെ തോളിൽ കിടന്നുറങ്ങുകയായിരുന്നു. മംഗലത്തമ്മയുടെയും ആദിയുടെയും മൗനം വല്ലാതെ അലോസരപ്പെടുത്തി ബാലയെ. എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടെങ്കിലും എന്തുകൊണ്ടോ അതിന് കഴിയുന്നില്ല. തൻ്റെ തൻ്റെ മനസ്സിലെ ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ബാല. പക്ഷേ അതിന് മറുപടി പറയാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഞാൻ. ഇതിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് രണ്ടാഴ്ച ആയല്ലോടോ. തൻ്റെ വീട്ടിൽ നിന്നും ഇതുവരെ ആരും തിരിഞ്ഞു പോലും നോക്കിയില്ല. ഒന്ന് രണ്ട് ദിവസം തൻ്റെ ഇളയ മകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവളെയും ഇങ്ങോട്ട് കാണാനില്ല. തൻ്റെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ടല്ലോ, പിന്നെന്താ അവർ പോലും ഇങ്ങോട്ടൊന്നും വരാത്തത്? ഹോസ്പിറ്റലിൽ മൊഴിയെടുക്കാൻ വന്ന ഹരീഷ് പുച്ഛം നിറഞ്ഞ ഭാവത്തിൽ ചോദിക്കുമ്പോൾ തൻ്റെ അവസ്ഥ മുതലാക്കി കളിയാക്കുകയാണെന്ന് ശ്രീധരന് മനസ്സിലായി. കഴിഞ്ഞ ഒന്നരയാഴ്ച താൻ I C യുവിലായിരുന്നു. അന്ന് മൊഴിയെടുക്കാൻ വന്നപ്പോൾ തനിക്ക് പരാതിയൊന്നുമില്ല, കുടിച്ചു ബോധമില്ലാതെ വീണതാണെന്നാണ് പറഞ്ഞിരുന്നത്. അതിലെന്തെങ്കിലും മാറ്റമുണ്ടോ എന്നറിയുന്നതിനാണ് ഞങ്ങളിപ്പോൾ വന്നത്. എന്താടോ, തന്നെ ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചതോ മറ്റോ ആണോ? എന്തിനാ സാറേ ഈ പ്രഹസനം? എനിക്ക് പരാതിയില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? എൻ്റെ കണക്കുകളൊക്കെ ഞാൻ തന്നെ തീർക്കുന്നതാണ് എനിക്കിഷ്ടം. അതിനിടയിലേക്ക് സാർ വെറുതെ വരണ്ട. ശ്രീധരൻ്റെ ആ പറച്ചിൽ കേട്ടപ്പോൾ ഹരീഷ് ആകെ പുകഞ്ഞു കയറി. പുന്നാര മോനെ, നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് മറന്നുപോയോടാ? കണക്ക് തീർക്കാൻ നീ ആര്? കീരിക്കോടൻ ജോസഫോ?
ആ പെങ്കൊച്ചിനോട് കാണിച്ച നെറിവുകേടിന് നിന്റെ സാമാനം ചെത്തി. ശ്രീധരൻ്റെ താഴ്ഭാഗത്ത് ലാത്തി കൊണ്ടൊന്ന് അമർത്തി കുത്തി ഹരീഷ് പറഞ്ഞു. അവൻ്റെ പിടച്ചിൽ കണ്ടപ്പോൾ ലാത്തി ഒന്നുകൂടി താഴ്ത്തി. എന്നിട്ട് അവൻ വലിയ വർത്തമാനം പറയുന്നു. അടങ്ങിക്കിടന്നു അവിടെ പിടയ്ക്കാതെ. എന്നാലും ഒരു വർഷത്തേക്ക് നീ എഴുന്നേൽക്കില്ലെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇതിപ്പോൾ മുറിച്ചിട്ടാൽ തൊണ്ടുകൂടുന്ന ഇനമാണ്. എന്തായാലും ഒരു ആറുമാസം വേണ്ടി വരും നീയൊന്ന് നേരെ എഴുന്നേറ്റ് നിൽക്കാൻ. അത് കഴിഞ്ഞ് അവൻ്റെ കയ്യിൽ ചെന്ന് പെടാതെ നോക്കിക്കോ. പ്രതികാരത്തിനെന്ന് പറഞ്ഞ് ചെന്ന് കയറിക്കൊടുത്താൽ പിന്നെ നിന്റെ പൊടി പോലും ബാക്കി കിട്ടില്ല. അപ്പോൾ എങ്ങനെയാ നീ നിന്റെ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്? നിന്നെ ഉപദ്രവിച്ചതാരാണെന്ന് നിനക്കറിയില്ല. അങ്ങനെ എഴുതി ചേർക്കട്ടെ ഞങ്ങൾ? വേദന കൊണ്ട് ചുവന്നു കലങ്ങിയ കണ്ണുകളുമായി ഹരീഷിനെ നോക്കി ശ്രീധരൻ. എനിക്കൊരു വാക്കേയുള്ളൂ സാറേ, എന്നെ ഉപദ്രവിച്ചതാരാണെന്ന് എനിക്കറിയില്ല. സാർ വന്ന ജോലി കഴിഞ്ഞെങ്കിൽ നിന്ന് താളം ചവിട്ടാതെ പോകാൻ നോക്ക്. ഈ കിടപ്പിലും തീരാത്ത അവൻ്റെ ശൗര്യം കണ്ടപ്പോൾ ഹരീഷ് ശ്രീധരനെ നോക്കി നന്നായി പുച്ഛിച്ചു. എത്ര കൊണ്ടാലും പഠിക്കാത്ത നിന്റെ അവസാനം മിക്കവാറും അവൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കും. അക്കാര്യത്തിൽ ഏതായാലും തീരുമാനമായി. അപ്പോൾ പിന്നെ ചീതരൻ സാർ ഉറങ്ങാൻ നോക്ക്. പറഞ്ഞുകൊണ്ട് ഹരീഷും കൂടെയുള്ള കോൺസ്റ്റബിളും കൂടി പുറത്തേക്ക് പോയി. അയാൾ ഒരു വല്ലാത്ത ടൈപ്പാണല്ലേ സാർ? ബേസിക്കലി അയാൾ ക്രൂക്കഡാണ്. പിന്നെ ഒരു വർഷം ജയിലിൽ. എന്തും ചെയ്യാൻ കഴിയത്തക്ക രീതിയിലേക്ക് അയാളുടെ മാനസിക നില പരുവപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന ആൾ ആരാണെന്ന് അവനത്ര പിടുത്തമില്ല. അതല്പം ശബ്ദം താഴ്ത്തിയാണ് ഹരി പറഞ്ഞത്. ഹോസ്പിറ്റലിൽ നിന്ന് നിരന്തരം പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചുകൊണ്ടേയിരുന്നു. കാരണം അയാളാണിപ്പോൾ ശ്രീധരൻ്റെ ചികിത്സയുടെ കാര്യങ്ങൾ നോക്കുന്നത്. ഡിസ്ചാർജ് ചെയ്തിട്ടിപ്പോൾ ഒരാഴ്ചയായി. എന്നിട്ടും ശ്രീധരൻ ഹോസ്പിറ്റലിൽ തന്നെ കിടക്കുന്നത് ബുദ്ധിമുട്ടാണ്. നാളെ അവർക്കുള്ള മറുപടി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഫോൺ കട്ട് ചെയ്തത്. വൈകുന്നേരം തന്നെ പ്രസിഡന്റ് സുമയെ കാണുന്നതിന് വേണ്ടി വീട്ടിലേക്ക് ചെന്നു. റൂമിൽ നിന്ന് പുറത്തേക്ക് തന്നെ ഇറങ്ങാൻ മടിയുള്ള സുമ ഒരുപാട് തവണ ലക്ഷ്മി നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് പുറത്തേക്കിറങ്ങിയത്. എൻ്റെ സുമേ, ഇതിപ്പോൾ ഞാൻ വലിയ പൊല്ലാപ്പിലാകുന്ന അവസ്ഥയിലാണ്. ഈ പഞ്ചായത്തിൽ എനിക്ക് നിങ്ങളുടെ വീട്ടിൽ മാത്രം കയറി ഇറങ്ങി നടന്ന് കാര്യം നോക്കിയാൽ മതിയോ? ബാക്കി നൂറുകൂട്ടം കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടാണ് ഞാൻ മൂന്നാഴ്ചയായി ഹോസ്പിറ്റലിലും വീട്ടിലും പഞ്ചായത്ത് ഓഫീസിലുമായി ഓടിച്ചാടി നടക്കുന്നത്. അയാളെ ഡിസ്ചാർജ് ചെയ്തിട്ട് ഒരാഴ്ചയിൽ കൂടുതലായി. ഞാൻ ഇവിടെ വന്ന് എത്ര തവണ നിന്നോട് പറഞ്ഞു, ഡിസ്ചാർജ് ചെയ്ത ഒരു പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലുകാർ അവിടെ താമസിപ്പിക്കുമോ? എന്തായാലും അയാളെ ഇവിടെ കൊണ്ടുവരണം. ഞാൻ ഇന്ന് തന്നെ അവരെ വിളിച്ച് പറയും. പ്രസിഡന്റിനൊന്നും തോന്നരുത്. അന്ന് അയാൾ ജയിലിൽ നിന്ന് വന്നപ്പോൾ അയാളെ ഞാൻ ഈ വീട്ടിനുള്ളിൽ കയറ്റിയതിൻ്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇനി ഒരിക്കൽ കൂടി എനിക്കൊരു പരീക്ഷണത്തിന് വയ്യ. ദയവ് ചെയ്ത് പ്രസിഡന്റ് അയാളെ ഇവിടേക്ക് കൊണ്ടുവരരുത്. മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി താമസിപ്പിച്ചോ. ഇനി എനിക്ക് വയ്യ ഒന്നും അനുഭവിക്കാൻ. പറഞ്ഞുകൊണ്ട് തൻ്റെ മുന്നിൽ തൊഴുകയോടെ നിൽക്കുന്നവരെ കണ്ടപ്പോൾ പ്രസിഡന്റിനും വിഷമം തോന്നി. ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും സുമേ? എന്നാലും നോക്കട്ടെ, എന്തെങ്കിലും പുനരധിവാസ കേന്ദ്രങ്ങളിൽ അയാളെ താമസിപ്പിക്കാൻ പറ്റുമോ എന്ന്. എനിക്കിപ്പോൾ ഇതിൻ്റെ തലയിൽ നിന്നൊന്ന് ഒഴിച്ചു കളഞ്ഞാലേ പറ്റൂ.
ബൈക്കും എടുത്തുകൊണ്ട് പ്രസിഡന്റ് പോയി. അമ്മ എന്തിനാ അച്ഛനെ ഇവിടെ കയറ്റില്ലെന്ന് പറഞ്ഞത്? ഒന്നുമില്ലെങ്കിലും നമ്മൾ രണ്ട് പെണ്ണുങ്ങളല്ലേ ഇവിടെയുള്ളൂ. അച്ഛനും കൂടിയുള്ളത് നമുക്കൊരു ധൈര്യമല്ലേ? പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നീട് നോക്കുമ്പോൾ ലക്ഷ്മി നിലത്ത് വീണ് പിടഞ്ഞു കിടക്കുകയാണ്. അര കൈവരിയിലിരുന്ന വിറകുകെട്ടിൽ നിന്നും കനത്തിൽ ഒരെണ്ണം നോക്കിയെടുത്ത് അവളെ അടിച്ചു വീഴ്ത്തിയതാണ് സുമ. പിടച്ചിൽ മാറിയപ്പോൾ ലക്ഷ്മി വീറോടുകൂടി ചാടി എഴുന്നേറ്റു. നിങ്ങൾക്കിതെന്താ തള്ളേ, ഭ്രാന്ത് പിടിച്ചോ? ചോദിച്ചതേ അടുത്ത അടിയും വീണിരുന്നു. ഇനി നിന്റെ ശബ്ദം ഈ വീട്ടിൽ പൊങ്ങിയാൽ, താക്കീതോടുകൂടി പറഞ്ഞ് സുമ അകത്തേക്ക് പോയി. തിരികെ വരുമ്പോഴും കാറിനുള്ളിൽ മൗനമായിരുന്നു. ബാലയുടെ മാറിൽ പറ്റിച്ചേർന്ന് മോനൂട്ടനും. ആദിക്ക് കോൾ വന്നപ്പോൾ കാറിൽ എല്ലാ പേരും ഒന്നുപോലെ ഞെട്ടി. അതിന് കാരണം കാറിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിരിക്കുന്നതാണ്. ഹലോ ആദി. പറയടാ, ഞാൻ ഡ്രൈവിങ്ങിലാണ്. ആ, ഇന്ന് ശ്രീധരൻ്റെ മൊഴിയെടുക്കുന്നതിന് ഹോസ്പിറ്റലിൽ പോയിരുന്നു. നേരത്തെ തന്നെ തല്ലിയ ആളുടെ പേരിൽ പരാതിയില്ലെന്നാണ് അയാൾ പറഞ്ഞിരുന്നത്. എങ്കിലും ഇനി എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നറിയാനാണ് ഇന്നുകൂടി പോയത്. ഇപ്പോഴും അയാൾ അതേ വാചകത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അയാൾക്ക് ആരുടെ പേരിലും പരാതിയില്ലെന്ന്. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാൻ അയാൾക്ക് ആൾക്കാരില്ല. അതുകൊണ്ട് തന്നെ പുനരധിവാസ കേന്ദ്രത്തിലോ മറ്റോ കൊണ്ടുപോകുമെന്ന് ഇന്ന് വിളിച്ചപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു. ബാല ഓക്കെ ആണോ? ഉം, ഓക്കെയായി വരുന്നു. എന്തായാലും ഒരു ആറുമാസം, അതിനിടയിൽ തന്നെ അയാൾ എഴുന്നേറ്റ് നടക്കും. വെട്ടിയിട്ടാൽ മുറികൂടുന്ന ഐറ്റമാണ്. അതുകൊണ്ട് എന്തായാലും നീയൊന്ന് സൂക്ഷിച്ചു കൊള്ളണം. അത് പറഞ്ഞിട്ട് ഹരി ഉറക്കെ ചിരിച്ചു. അതേ ചിരി തന്നെ ഇപ്പുറത്തിരിക്കുന്നവൻ്റെ ചുണ്ടിലും തത്തിക്കളിച്ചു. പിന്നെ ഒരു കാര്യം സീരിയസായി പറയാനുള്ളത്, ബാലയുടെ പുറകെയുള്ള അയാളുടെ നടത്തം ഇനിയും അവസാനിക്കില്ല. അവനീ കിട്ടുന്നതൊന്നും പോരെന്ന് തോന്നുന്നു. പന്നൻ കാണ്ടാമൃഗത്തിനേക്കാൾ തൊലിക്കട്ടിയാണ്. എന്നാൽ എന്നാൽ ശരിയടാ, ഞാൻ പിന്നീട് വിളിക്കാം. ഇതൊന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണ്. അമ്മ ഇപ്പോൾ മയക്കത്തിലാണ്. കാർ പിന്നെയും മുന്നോട്ട് നീങ്ങി. ഇടയ്ക്ക് ആദി ബാലയുടെ കൈപിടിച്ച് തൻ്റെ കൈകളിൽ ചേർത്ത് വെച്ചു. അവൾ നോക്കുമ്പോൾ കണ്ണ് ചിമ്മി കാണിച്ചു. അവൾ അവൻ്റെ കയ്യിന്മേലുള്ള പിടി അയക്കാൻ നോക്കിയെങ്കിലും വീടെത്തും വരെ അതിന് സാധിച്ചില്ല. കുഞ്ഞിനെ കിടത്തി ബാലയും മംഗലത്തമ്മയും ഡ്രസ്സ് മാറി. ആദ്യ അർജന്റ് ഫോൺ കോളും കുറച്ച് മെയിലുകൾ അയക്കാനുള്ളതുമായിരുന്നു. അമ്മയും മോനൂട്ടനും ഉറങ്ങിയിട്ടും ആദി ജോലിയിൽ മുഴുകിയിരിക്കുന്നത് കണ്ടുകൊണ്ട് ബാല അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. എന്നാൽ ആദി അത് ശ്രദ്ധിച്ചില്ല. അവനെ നോക്കി നോക്കി കണ്ണ് കഴിച്ച് അവൾ ടേബിളിൽ മുഖം ചേർത്ത് ഉറങ്ങിപ്പോയി. ഒടുവിൽ തൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് ലാപ്പ് മടക്കി മാറ്റിവെച്ച് ആദി എഴുന്നേൽക്കുമ്പോഴാണ് ഡൈനിങ് ടേബിളിൽ മുഖം ചേർത്തിരുന്നുറങ്ങുന്ന ബാലയെ കാണുന്നത്. ശ്ശെടാ, ഈ പെണ്ണ് ഇതുവരെ ഉറങ്ങിയില്ലേ? ആദി എഴുന്നേറ്റ് ബാലയുടെ അടുത്തേക്ക് വന്നു. ഉറങ്ങുന്നവളെ നോക്കി അല്പനേരം അങ്ങനെ നിന്നു.
അവളെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്താൻ അവന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ പെണ്ണിനെ എടുത്ത് റൂമിൽ കൊണ്ട് കിടത്തി. ബെഡ്ഷീറ്റ് എടുത്ത് നന്നായി പുതച്ച് ലൈറ്റ് ഓഫാക്കി തൻ്റെ മുറിയിലേക്ക് പോയി. രാവിലെ പതിവ് പോലെ ബാല എഴുന്നേൽക്കുമ്പോൾ റൂമിലാണ്. ഇന്നലെ ഡൈനിങ് ടേബിളിലിരുന്ന് ഉറക്കം വന്നത് ഓർമ്മയുണ്ട്. അതിനുശേഷം ഒന്നും ഓർമ്മയില്ല. എന്തായാലും ആദി സാറായിരിക്കും തന്നെ റൂമിൽ കൊണ്ട് കിടത്തിയതെന്ന് അവൾക്കുറപ്പായിരുന്നു. എഴുന്നേറ്റ് റൂമിന് വെളിയിലേക്ക് വരുമ്പോഴാണ് മുറ്റമടിച്ചുകൊണ്ട് കയറി വരുന്ന കമലത്തെ കാണുന്നത്. അവളെ കണ്ടപ്പോൾ തന്നെ കമലം ഞെട്ടിപ്പോയി. നീ എന്താ ഇവിടെ? നീ ഇവിടെയാണോ ഇപ്പോൾ താമസം? അവരുടെ മുഖത്തെ ഞെട്ടൽ കണ്ടപ്പോൾ ബാലയ്ക്ക് ചിരി വന്നു. അടുക്കളയിലേക്ക് കയറി. കമലം തൊട്ട് പിന്നാലെ തന്നെ ചെന്നു. അപ്പോൾ നീ ഇവിടെ ഉള്ളതുകൊണ്ടാണല്ലേ സാർ എന്നെ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞത്? എന്തായാലും നിന്നെ സമ്മതിച്ചിരിക്കുന്നു. ഈ വീട്ടിലെ അമ്മയെയും മോനെയും ഇത്രയും പെട്ടെന്ന് കറക്കിയെടുക്കാൻ നിന്നെ കൊണ്ട് സാധിച്ചല്ലോ. അല്ലെങ്കിൽ തന്നെ സുമയുടെ സ്വഭാവം വച്ച് നിനക്കിതല്ല ഇതിനപ്പുറത്തെ കഴിവും കാണും. പറഞ്ഞത് മാത്രമേ കമലത്തിന് ഓർമ്മയുള്ളൂ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തലയ്ക്കുള്ളിൽ ചീവിടിൻ്റെ മുഴക്കവും കവിളിൽ തരിപ്പും. തൻ്റെ മുന്നിൽ ദേഷ്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ബാലയെ കണ്ടപ്പോൾ കമലം ഭയത്തിൽ പിന്നോട്ട് നീങ്ങി. ഇനി നിങ്ങളുടെ പുഴുത്ത നാവ് കൊണ്ട് എൻ്റെ അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ ആ നാവ് ഞാൻ പിഴുതെടുക്കും. ഇതുവരെ മര്യാദയ്ക്കല്ലാതെ ഒരു വാക്ക് നിന്നോട് സംസാരിച്ചിട്ടില്ലാത്ത പെണ്ണിൻ്റെ ആവശ്യമില്ലാതെ ചൊറിയാൻ പോയി അവളുടെ കയ്യിലിരിക്കുന്ന വാങ്ങിച്ചപ്പോൾ നിനക്ക് സമാധാനമായോ കമലം? എല്ലാം കണ്ടുകൊണ്ട് നിന്ന മംഗലത്തമ്മ ചോദിച്ചപ്പോൾ കമലം ഒന്നും മിണ്ടാതെ തലകുനിച്ചു. കുളിക്കാൻ പോവുകയാണ്, മോള് മോനൂട്ടനെ ഒന്ന് ശ്രദ്ധിച്ചോളണേ പറഞ്ഞുകൊണ്ട് മംഗലത്തമ്മ അകത്തേക്ക് പോയി. സോസ് പാനിൽ വെള്ളമെടുത്ത് ചായ തിളപ്പിക്കാൻ തുടങ്ങിയ കമലത്തിൻ്റെ കയ്യിൽ നിന്നും ബാല അത് വാങ്ങി. ചായ ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം, ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. കമലം സമ്മതത്തോടെ തലകുലുക്കി. ചായ ഇട്ട് ഫ്ലാസ്കിൽ ഒഴിച്ച് ആദിക്കുള്ള ചായയുമായി നേരെ മുകളിലേക്ക് പോയി. അവൾ മുകളിലെ സ്റ്റെപ്പ് കയറി പോകുന്നത് കമലം അടുക്കള വാതിൽക്കൽ വന്നു നിന്ന് നോക്കി. എന്നാൽ ഇവൾക്കിത് എവിടുന്ന് ഇത്രയും ധൈര്യം, എന്നെ അടിക്കാൻ മാത്രം? ബാല അടിച്ച ഇടത് കവിളിൽ തടവിക്കൊണ്ട് കമലം ബ്രേക്ക്ഫാസ്റ്റിനുള്ള പണിയിലേക്ക് തിരിഞ്ഞു. ഡോർ ചാരിയിരിക്കുന്നത് കൊണ്ട് അവൾ അതിലൊന്ന് മുട്ടിയിട്ടാണ് അകത്തേക്ക് കയറിയത്. ആദ്യ കുളി കഴിഞ്ഞിറങ്ങി ടവൽ തോളിലൂടെ ഇട്ട് വലത് കൈ ഉയർത്തി തല തുടയ്ക്കുന്നു. ട്രാക്ക് പാൻറ് മാത്രമാണ് വേഷം. ബാല ഒരു നിമിഷം മടിച്ചു നിന്നു. പിന്നെ ചായ വേഗം ടേബിളിൻ്റെ മേലേക്ക് വെച്ച് തിരികെ പോകാനായി ഇറങ്ങി. ആദ്യം അവളുടെ കയ്യിൽ പിടിച്ച് അടുത്തേക്ക് നിർത്തി ചായ എടുത്ത് അവൻ്റെ ചുണ്ടോട് ചേർത്തു. ഇതെന്തിനാ ഇങ്ങനെ ഇറങ്ങി ഓടുന്നത്? സാർ ഡ്രസ്സ് മാറാൻ നിൽക്കുകയല്ലേ, അപ്പോൾ പിന്നെ ഞാൻ പോയേക്കാമെന്ന് കരുതി. അതൊന്നുമല്ല, ഞാൻ ഇങ്ങനെ ഷർട്ടൊന്നും ഇടാതെ നിൽക്കുന്നത് കൊണ്ട് ഇവിടെ നിൽക്കാനൊരു ഭയം, അതല്ലേ? ആദ്യം അവളെ കളിയാക്കി. അങ്ങനെയൊന്നുമില്ല, എനിക്കൊരു ഭയവുമില്ല സാറിനടുത്ത് നിൽക്കാൻ. അവൻ്റെ മുഖത്ത് നോക്കാതെ മറ്റെവിടെയോ നോക്കിക്കൊണ്ടുള്ള അവളുടെ പറച്ചിൽ കേട്ടപ്പോൾ ആദിക്ക് ചിരി വന്നു.
അതെനിക്ക് മനസ്സിലായി. പേടിയില്ലാത്തത് കൊണ്ടല്ലേ മറ്റെവിടെയോ നോക്കി നിൽക്കുന്നത്. അവളെ കയ്യിൽ പിടിച്ച് അടുത്തേക്ക് ചേർത്ത് നിർത്തി ആദി. അപ്പോഴെല്ലാം അവളുടെ ചിന്ത ആ ഫോട്ടോയെ ചുറ്റിപ്പറ്റിയായിരുന്നു. തുടരും രുദ്ര രുദ്രപ്രിയ. ശ്വാസമുട്ടൽ അതിൻ്റെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ശബ്ദം പലപ്പോഴും ഇടറിപ്പോകുന്നത്. വേൾഡ് ഓഫ് രുദ്ര രുദ്രപ്രിയ എന്നൊരു ചാനൽ കൂടി തുടങ്ങിയിട്ടുണ്ട്. പ്രിയ വായനക്കാർ, എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നവർ ആ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അതിലും ഞാൻ എഴുതുന്ന സ്റ്റോറീസാണ്. ഉറപ്പായി നിങ്ങൾക്കെല്ലാം ഇഷ്ടമാകും.